സോപി ക്ഷേമമവാപ്നോതി സർവമേവാന സംശയാ കൃഷ്ണായാം വാ ചതുർദശ്യാം അഷ്ടമ്യാം വാ സമാഹിതാം ദദാതി പ്രതിഗൃഹ്ണാതി നാന്യഥൈഷാ പ്രസീദതി ഇത്തം രൂപേണ കീലേന മഹാദേവേന കീലിതം. സോപി ക്ഷേമമവാപ്നോതി സർവമേവാ ന സംശയ കൃഷ്ണായാം വാ ചതുർദശ്യാം അഷ്ടമ്യാം വാ സമാഹിത ദദാതി പ്രതിഗൃഹ്ണാതി നാന്യഥൈഷാ പ്രസീദതി ഇത്തം രൂപേണ കീലേന മഹാദേവേന കീലിതം. സാബി അവനും ശ്രീ പരമേശ്വരനാൽ വിധിക്കപ്പെട്ട പ്രകാരം സപ്തശതി പാരായണം ചെയ്യുന്നവനും സർവം ക്ഷേമമാപ്നോതി എല്ലാ ക്ഷേമത്തെയും പ്രാപിക്കും. ന സംശയ സംശയമില്ല. കൃഷ്ണായാം ചതുർദശ്യാം അഷ്ടമ്യാവ കൃഷ്ണ ചതുർദശിയിലോ കൃഷ്ണാഷ്ടമിയിലോ സമാഹിത മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏകാഗ്രതയോട് കൂടി ദദാതി കൊടുക്ക് കൊടുക്കുന്നു, പ്രതിഗൃഹ്ണാതി പ്രതിഗ്രഹിക്കുന്നു അല്ലെങ്കിൽ തിരിച്ചു വാങ്ങുന്നു. അന്യഥ അപ്രകാരമല്ലെങ്കിൽ മറ്റു തരത്തിലാണെങ്കിൽ ഏഷ ഈ സപ്തശതി ദേവി ന പ്രസീദതി പ്രസാദിക്കുന്നില്ല. ഇത്തം രൂപേണ കീലേന ഈ രൂപത്തിലുള്ള കീലകം കൊണ്ട് മഹാദേവേന കീലിത മഹാദേവനാൽ കീലനം ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ആണി വെച്ച് ഉറപ്പിക്കപ്പെട്ടു. ശ്രീ പരമേശ്വരനാൽ വിധിക്കപ്പെട്ട പ്രകാരം സപ്തശതി പാരായണം ചെയ്യുന്നവനും എല്ലാ ക്ഷേമത്തെയും പ്രാപിക്കും എന്നതിന് സംശയമില്ല. കൃഷ്ണപക്ഷത്തിലെ ചതുർദശി നാളിലോ അഷ്ടമിക്കോ മനോനിയന്ത്രണത്തോടു കൂടി ദാനം ചെയ്യുകയും പ്രതിഗ്രഹിക്കുകയും വേണം. മറ്റു തരത്തിലായാൽ ഈ സപ്തശതി ദുർഗാരൂപിണിയായ ദേവി പ്രസാദിക്കുകയില്ല എന്ന കീലനം കൊണ്ട് മഹാദേവൻ ഇതിനെ കീലനം ചെയ്തു. സപ്തശതി പാരായണ വിധിയെ മഹാദേവൻ ഗൂഢമാക്കി തീർത്തു എന്ന് മുൻപ് പറഞ്ഞു. അതറിഞ്ഞ് പരമേശ്വരനാൽ വിധിക്കപ്പെട്ട പ്രകാരം സപ്തശതി പാരായണം നിർവഹിക്കുന്നതിന് എല്ലാ മംഗളവും ഉണ്ടാകും. അതിൻ്റെ ഫലസിദ്ധിയെ അർഹതയില്ലാത്തവർക്ക് കിട്ടാത്ത വിധം തടയുകയാണ് ശ്രീ പരമേശ്വരൻ ചെയ്തത്. വിധിപ്രകാരം പാരായണം ചെയ്യുന്നവന് എല്ലാ ക്ഷേമവും ലഭിക്കും എന്നും പറഞ്ഞു. ലോകത്തുള്ള എല്ലാ ഐശ്വര്യങ്ങളെല്ലാം ഒരാൾക്ക് ലഭിക്കുക എന്നത് സാധ്യമല്ല. ഓരോരുത്തർക്കും അവരവരുടെ പുണ്യകർമ്മം അനുസരിച്ച് ലഭിക്കുന്ന ലഭിക്കുന്ന ഐശ്വര്യം നഷ്ടപ്പെടാതെ രക്ഷിക്കുകയും കൂടുതൽ കിട്ടാനുള്ള അർഹത നേടുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. ധർമ്മ ധനം എന്ന സങ്കുചിതമായ അർത്ഥമല്ല നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. സുഖം നൽകുന്നതെന്തും അർത്ഥമാണ്. സപ്തശതിയെ നിഷ്കീലമാക്കാനുള്ള വിധി വിവരിക്കുന്നു. കൃഷ്ണ ചതുർദശിയിലോ കൃഷ്ണാഷ്ടമിയിലോ സമാഹിത ചിത്തനായിട്ട് ദാനവും പ്രതിഗ്രഹവും നിർവഹിക്കണം. കൃഷ്ണാഷ്ടമി, കൃഷ്ണ ചതുർദശി എന്ന് രണ്ട് തിഥികൾ പറഞ്ഞു എന്നും എന്നതുകൊണ്ട് മറ്റു തിഥികൾ പാടില്ല എന്നർത്ഥമില്ല. ഫലസിദ്ധിക്ക് സഹായകമായ രണ്ടു തിഥികൾ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.
സമാഹിത എന്ന പദം കൊണ്ട് പാരായണം മനോനിയന്ത്രണത്തോടെ ഏകാഗ്രതയോടെ ചെയ്യണമെന്ന് സൂചിപ്പിക്കുന്നു. ദദാതി പ്രതിഗൃഹ്ണാതി എന്ന പ്രയോഗം കൊണ്ട് പാരായണ വിധിയിൽ സർവപ്രധാനമായ കാര്യമാണ് പറയുന്നത്. ദാനം ചെയ്യുകയും പ്രതിഗ്രഹിക്കുകയും ചെയ്യണമെന്ന് വിധി. കൊടുക്കുന്നതാണ് ദാനം. ബ്രാഹ്മണർ, സന്യാസിമാർ, ഭിക്ഷുക്കൾ തുടങ്ങിയവർക്ക് കൊടുക്കുന്ന ദാനമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. തനിക്കുള്ളതെല്ലാം ദേവീപാദങ്ങളിൽ അർപ്പിക്കുക. തൻ്റെ ശരീരം, ധനം, കുടുംബം, പുണ്യം, പാപം, ആഗ്രഹങ്ങൾ, താനെന്ന ഭാവം എല്ലാം അമ്മയ്ക്ക് അർപ്പിച്ചു കഴിയുമ്പോൾ ഉപാസകൻ പൂർണ്ണമായി നിസ്വനും അമ്മയുടെ കാരുണ്യമല്ലാതെ മറ്റൊന്നുമില്ലാത്തവനുമായി തീരുന്നു. മനസ്സും വാക്കും ശരീരവും സർവസമ്പത്തും ദേവിയുടേതായി തീരുന്നു. ഇങ്ങനെ എല്ലാം ദേവിക്ക് ദാനം ചെയ്തു കഴിഞ്ഞ് പ്രതിഗ്രഹിക്കാനാണ് നിർദ്ദേശം. ദാനം ചെയ്യുന്നത് പുണ്യവും തിരിച്ചു വാങ്ങുന്നത് പാപവുമായിട്ട് ശാസ്ത്രങ്ങൾ വിവരിക്കുന്നു. ഇവിടെ ദാനം സ്വീകരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാം ദേവീപാദങ്ങൾ അർപ്പിച്ച ശേഷം ദേവി പ്രസാദിച്ച് കാലക്ഷേപത്തിന് തന്നതാണ് എന്ന സങ്കല്പത്തോടെ ആ ദ്രവ്യത്തെ സ്വീകരിക്കുക. ധനം തൻ്റേതല്ലെന്നും ദേവീകാരുണ്യം കൊണ്ട് ലഭിച്ചതാണെന്നും അത് ധർമാ ധർമാനുസൃതമായി വിനിയോഗം ചെയ്യേണ്ടതാണെന്നുമുള്ള ബോധം ആവർത്തിച്ചുറപ്പിക്കലാണ് ഈ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധനം മാത്രമല്ല, തൻ്റെ ശരീരം, ബുദ്ധി, അഹങ്കാരം, കുടുംബം, പുണ്യപാപങ്ങൾ തുടങ്ങിയവയും ഈ പ്രതിഗ്രഹത്തിൽ പെടുന്നു. ഇങ്ങനെ പൂർണ്ണമായ അർപ്പണവും ഏകാഗ്രതയും ഇല്ലാതെ പാരായണം ചെയ്താൽ സപ്തശതീ ദേവി പ്രസാദിക്കുകയില്ല. ഇതാണ് മഹാദേവൻ നിർമ്മിച്ച കീലകം.